ഞങ്ങളെല്ലാവരും കൂടി അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോകാമെന്ന് കരുതി. അങ്ങനെ ഞാനും ചേച്ചിയും അച്ഛനും അമ്മയും നമ്മുടെ കേശൂട്ടനും കൂടി അമ്പലങ്ങളിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തു. ആദ്യം തന്നെ നമ്മുടെ ആറ്റുകാൽ കോവിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ഇപ്പോൾ അകത്തോട്ട് ഫോണൊന്നും അലൗഡ് അല്ല കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇവിടെ ഒരു മുരുകൻ ക്ഷേത്രത്തിൽ വന്നു. അവിടെ നിന്ന് തൊഴുതിറങ്ങി. ആദ്യം ഞാൻ വീട്ടിലെടുക്കുന്ന ചേച്ചി അമ്മയെ വിളിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെയുള്ളൊരു ഹനുമാൻ ക്ഷേത്രത്തിലാണ് കേട്ടോ പോയത്. അച്ഛനും അമ്മയും കേശുവും കൂടി അവരുടെ വണ്ടിയിൽ, ഞാനും ചേച്ചിയും കൂടെ എൻ്റെ വണ്ടിയിലും കൂടെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ രാവിലെ കുളിച്ചൊരുങ്ങി അമ്പലങ്ങളിലൊക്കെ പോയി ഒന്ന് തൊഴുതിറങ്ങുമ്പോൾ കിട്ടുന്നൊരു പോസിറ്റീവ് വൈബ് അതൊന്ന് വേറെ തന്നെയാണല്ലേ. അതിനുശേഷം നമ്മളിവിടെ തൊഴുവങ്കോടുള്ള ചാമുണ്ഡി ക്ഷേത്രത്തിലാണ് തൊഴാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതെ, അപ്പൂപ്പനും മോനും കാര്യമായിട്ട് എന്തോ ഡിസ്കഷനിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഹോട്ടലിൽ കഴിക്കാൻ കയറി. ഏതിനും പുറത്തിറങ്ങിയില്ല. അപ്പോൾ ഇനി ഫുഡും കൂടി അടിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ ഞാനും ചേച്ചിയും അമ്മയും കൂടി നെയ് മസാല ദോശയും അച്ഛൻ പ്ലെയിൻ ദോശ, കേശു നെയ് റോസ്റ്റ്, അങ്ങനെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ വന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ബൈ.